നേരം വെളുക്കുന്നതിന് മുമ്പ് കൂവിയ കൊന്നുകളയും പന്നി. ആ ഈശ്വര, നല്ലൊരു കണി കാണിക്കണേ. ധനയോഗം, കാര്യലാഭം, ഉദ്ദിഷ്ട കാര്യലബ്ധി, സ്വാദിഷ്ട നോൺ വെജ് ഭക്ഷണം എല്ലാം ലഭിക്കുന്ന ഒരു ഉഗ്ര കണി കാണിക്കണേ. ദൈവമേ, ബാക്കാണല്ലോ കണി. അതും ഇവിടെ എങ്ങും കണ്ടിട്ടില്ലാത്തൊരു ബാക്ക്. ഇത് കണിയല്ല, കെണിയാ. ധനനഷ്ടവും മാനഹാനിയും ഉച്ഛിഷ്ട ഭക്ഷണവും അനാവശ്യമായ തല്ലുകൊള്ളലും എല്ലാം മിക്സ് ചെയ്തൊരു കണിയാണല്ലോ ഈശ്വരാ ഞാൻ കണ്ടത്.
ഓട് വർമ്മ, ഓട് ഓട്, വേഗം ഓട്.
ഉരുളക്കിഴങ്ങ് 1/2 കിലോ, സവാള ഒരു ചെറുത്, പച്ചമുളക്, തേങ്ങാ ചെരുകിയത്, വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, മല്ലിയില, മഞ്ഞൾപ്പൊടി, ഉപ്പ് പാകത്തിന്.
വേണം വേണം, അത് വേണം, അതില്ലാതെ പറ്റുക.
അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം.
5 ലിറ്റർ എണ്ണ ഞാൻ ഒഴിച്ചത്. അര ലിറ്റർ.
എന്തായാലും പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ പറ്റിയൊരു കാര്യമാണ്.
റിസ്ക് എടുക്കണ്ട.
അവനെവിടെ കണ്ടിട്ടില്ലല്ലോ. ആരാണവൻ?
അറിയില്ല. ആരായാലും അവൻ ആളൊരു ഭയങ്കര ജിമ്മാണ്. കണ്ടില്ലേ, നെഞ്ചൊക്കെ ഇത്ര ഉണ്ടായിരുന്നു.
ശൃംഗാരം ചെയ്യൂ. ഇങ്ങനെയാണോ ഞാൻ കാണിച്ചത്? ഇത് പശു ചാണകം ഇടുമ്പോഴുള്ള ഭാവമാണ്.
ഈ നാട്ടില് തീരെ കേൾക്കാത്തൊരു പേരാണല്ലോ തന്റെ.
ഞാൻ ഉമ്മ കുൽസു, എന്റെ പോരെ കാസർഗോഡ്. ഞാൻ ദുബൈന്ന് ഇപ്പൊ വരുന്നത്. എന്നെ മംഗലം കഴിച്ചിട്ട് കൊടുത്തത് ആടെ, ഇപ്പൊ മാപ്പിൾക്കാടെ പണി. അങ്ങനെ ഞാനിപ്പോ ആടെ. നിങ്ങ ദുബായിലല്ലേ, നമുക്കറിയൂ.
സ്കൂളിൽ പഠിക്കുമ്പോ ഡാൻസിനും പാട്ടിനും ഒക്കെ ഞാൻ മിടുക്കിയായിരുന്നു. സമൂഹ ഗാനം വരെ ഞാൻ ഒറ്റയ്ക്ക് പാടിയിട്ടുണ്ട്. Oh, I see. Yes, I am in the sea.
Happy birthday to you, happy birthday to you, happy birthday to you, happy
Very happy birthday. Very, very happy birthday to the very, very happy birthday. Very, very happy birthday. Happy birthday.
Happy birthday. Happy birthday to you. Happy birthday to you.